ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പിന്നെ ഈസ്റ്റൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ തന്നെ മാവൊക്കെ പൊങ്ങി വരുന്ന രീതിയിൽ നല്ലൊരു cocanetdosa ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിക്ക് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ 1.5 കപ്പ് പച്ചരിയാണ് കേട്ടോ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ദോശ vellappam എന്നൊക്കെ പറയും. അപ്പോൾ പച്ചരി മാത്രം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താൽ മതി. അതേപോലെ അതിക്ക് ഉഴുന്നോ അല്ലെങ്കിൽ ഉലുവയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. വെറും പച്ചരി മാത്രം 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണിത്. അപ്പോൾ അരി പിന്നെ നമ്മൾ കുതിരാൻ വെക്കുമ്പോൾ തന്നെ അരി കഴുകിയിട്ട് വെള്ളമൊഴിച്ച് വെക്കുകയാണ് നല്ലത്. അപ്പോൾ കുതിർത്തി വെച്ച അരി ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. നമ്മൾ കോക്കനട്ട് ദോശയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയാണ് കേട്ടോ നമ്മൾ ഇതിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ കുറച്ച് അധികം ചേർക്കണത് ഈ ഒരു പിന്നെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ 1.5 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങയെങ്കിലും നമ്മൾ ചേർക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു ചുമന്ന കളറൊക്കെ ഉണ്ടല്ലോ, ചുമന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് മാക്സിമം ഒഴിവാക്കുകയാണ് നല്ലത്. എന്നാൽ അപ്പം നല്ല വെള്ള കളറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ തേങ്ങ ചിരകിയപ്പോൾ അതിൻ്റെ ആ ഒരു കറുത്ത ഭാഗങ്ങളൊക്കെ ഇതിലായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പം നല്ല വെള്ള കളറായിട്ട് ഉണ്ടാവില്ല എന്നുള്ളൂ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് 1/2 കപ്പ് ചോറാണ്. നമ്മൾ സാധാരണ റേഷൻ കടയിലത്തെ അരി വെച്ചാണ് ചോറ് വെക്കൽ. ആ ഒരു പിന്നെ ചോറാണ് കേട്ടോ 1/2 കപ്പ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരല്പം പിന്നെ അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ലെങ്കിൽ മാവ് പൊങ്ങി വരില്ല. കാരണം ഇപ്പം തണുപ്പും കൂടെ അല്ലേ. അപ്പം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, ഒരു സ്പൂണിൻ്റെ ഒരു കാൽ ഭാഗം തന്നെ തികച്ചില്ല കേട്ടോ, കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഇതാ ഞാൻ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു പാത്രത്തേക്ക് വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാൻ. നമ്മളിതേപോലെ അപ്പത്തിന് മാവൊക്കെ കൂട്ടി വെക്കുമ്പം പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം അതേപോലെ അലുമിനിയം പാത്രം ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കഴിയുന്നതും സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മാവ് കൂട്ടി വെക്കുന്നതാണ് നല്ലത്. നമ്മളെ ഹെൽത്തിന് നല്ല പ്രോബ്ലം വരും എന്നൊക്കെ പറയണ കേൾക്കട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു സ്റ്റീലിൻ്റെ തൂക്കുപാത്രത്തേക്കാണ് കേട്ടോ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈസ്റ്റ് ചേർക്കാത്തതുകൊണ്ട് അങ്ങനെ പൊങ്ങി പുറത്ത് പോകുമൊന്നുമില്ല മാവ്. ഈസ്റ്റ് ചേർത്താൽ പിന്നെ അറിയാലോ മാവ് നല്ലോണം നുരഞ്ഞ് പൊങ്ങി പുറത്തേക്ക് ഒലിച്ചു പോകാനൊക്കെ സാധ്യത ഉണ്ട്. പിന്നെ അതേപോലെ ആ ഈസ്റ്റിൻ്റെ ഒരു സ്മെല്ല് ചില കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്കും വലിയവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് അപ്പസോഡ ചേർത്തിട്ട് ഇതേപോലെ മാവ് കൂട്ടി വെക്കുകയാണെങ്കിൽ മാവ് അത്യാവശ്യത്തിന് പൊങ്ങി വരും ചെയ്യും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള അപ്പമായിട്ട് കിട്ടും ചെയ്യും കേട്ടോ നമ്മൾ appam ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ രാത്രിയിലാണ് ഇപ്പോൾ മാവ് കൂട്ടി വെച്ചിട്ടുള്ളത്.
മാവ് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പസോഡയൊക്കെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം എല്ലാ ഭാഗത്തും ഒക്കെ ആയിട്ടുണ്ടാവും, മിക്സ് ആയിട്ടുണ്ടാവും. എന്നാലും ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പാത്രത്തിന്മേൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. വെള്ളത്തിന് നനവുണ്ടാവുമ്പം ആ ഒരു പാത്രം തന്നെ തണുത്ത് കിടക്കും. അപ്പോൾ മാവ് പൊങ്ങി വരാൻ ബുദ്ധിമുട്ടാവും. പിന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുക്കർക്ക് മാവ് വെക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഏത് തണുപ്പ് കാലാവസ്ഥയാണെങ്കിലും മാവ് പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ രാത്രിയിൽ മാവൊക്കെ കൂട്ടി വെച്ചിനി ഇപ്പോൾ രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കറി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് കേട്ടോ appam ചുട്ടെടുക്കുന്നത്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കുഞ്ഞു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഉണ്ടാവും, അതും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും ഒരു തക്കാളിൻ്റെ ഒരു കഷ്ണം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ഏലക്കായ, അതേപോലെ 2 ഗ്രാമ്പു, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, അതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോഴേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായും കറാമ്പൂവും പട്ടയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതാ ഒരു 1/4 ടീസ്പൂണ് പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. നല്ലോണം കളറ് മാറാൻ നിൽക്കണ്ട. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതിനെ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറിയൊരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അധികം എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. കുറച്ച് വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. നമ്മൾ വലിയ പീസാക്കിയിട്ടല്ല കട്ട് ചെയ്തെടുത്തേക്കുന്നത്, ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാരറ്റ് ഇല്ല, അപ്പോൾ ഞാൻ ക്യാരറ്റൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഞാനൊരു തക്കാളിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ സവാള തക്കാളിയൊക്കെ പെട്ടെന്ന് വഴന്ന് വരുമല്ലോ. ഇനി അടച്ചു വെക്കുകയാണ് കേട്ടോ ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ആ തക്കാളിയും സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ തക്കാളിയും സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം, മസാലപ്പൊടികൾ. അപ്പോൾ ഞാനിതാ 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ, ഇത് നിങ്ങൾ കണ്ടില്ലേ, ചെറിയ സ്പൂണാണ് കേട്ടോ, നമ്മളെ മസാല ബോക്സത്തെ സ്പൂണാണ്. പിന്നെ ഇതാ ഇതിനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഗരം മസാല ചേർക്കേണ്ടവർക്ക് ചേർക്കുക. ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. എരിവ് കൂടിപ്പോയാൽ പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ, അപ്പോൾ എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ഒരു പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന് ആ ഒരു ഉരുളക്കിഴങ്ങും അതിക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ 2 പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന്, അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു മസാലയൊക്കെ നമ്മളെ ഉരുളക്കിഴങ്ങിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിക്ക് പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ അധികം ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ വെന്ത് വരാനുണ്ട്. അപ്പോൾ ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കറിയൊക്കെ വേവിച്ചെടുക്കുമ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിലത്തെ ആ വെള്ളമൊക്കെ പെട്ടെന്നാണ് വറ്റും. നമ്മൾ എന്താണോ കുക്ക് ചെയ്യുന്നത് അതാണ് വെന്ത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ തീയൊക്കെ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു 2 പിടി തേങ്ങ ചിരകിയത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് പൊട്ടുകടല എടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടുകടല ഇഷ്ടമുള്ളവർക്ക് ചേർക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. പൊട്ടുകടല ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു കുറുകലൊക്കെ കിട്ടും കേട്ടോ. ഒരു സ്പൂണാണ് കേട്ടോ പൊട്ടുകടല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ആ ഒരു പൊട്ടുകടലി തേങ്ങ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പോൾ നമ്മളെ കറിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതാക്കിയിട്ടല്ലേ കട്ട് ചെയ്തെടുത്തിക്കണത്, അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് കയ്യിലുകൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണമൊന്നും ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൊട്ടുകടലയൊക്കെ ചേർത്തുകൊണ്ട് കറി നല്ല കൊഴുപ്പുള്ള നല്ല കുറുകിയ കറി തന്നെ ആയിക്കാരം. എന്നാലും ഒന്ന് അങ്ങോട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ്, തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ മല്ലിയില ഉണ്ട്, കയ്യിലുണ്ടെങ്കിൽ മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇവിടെ ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മേലെ കൂടെ. എന്നിട്ട് കറി നമുക്ക് അടച്ചു വെക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റും ഫ്ലേവറും മല്ലിയിലൻ്റെ ഫ്ലേവറൊക്കെ നമ്മളെ കറിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും.
അങ്ങനെ കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ നമുക്ക് appam ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പാത്രം ഒന്ന് തുറന്ന് നോക്കാം. മാവിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചതാണല്ലോ, അപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ മാവ് പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈസ്റ്റ് ചേർക്കണ പോലെ പാത്രം നിറഞ്ഞു വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാ മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ മേലത്തെ appam മാത്രമേ ഹോൾസൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നിട്ട് വേണം appam ചുട്ടെടുക്കാൻ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് മാവ് കൂട്ടിയപ്പോൾ തന്നെ രാത്രി മാവൊക്കെ കൂട്ടി വെച്ചപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു appam ചുട്ടെടുക്കുമ്പം അപ്പച്ചട്ടിയിൽ എണ്ണ ഒന്നും ആക്കി കൊടുക്കണില്ലല്ലോ. അപ്പോൾ മാവിലൊരു സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് appam ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചട്ടിയൊക്കെ ചൂടായിക്കണം കേട്ടോ. ചട്ടി ചൂടായിട്ട് ഇതാ ഞാനൊരു തവി മാവ് തീക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റ് ചേർത്തിട്ടില്ലെങ്കിലും നമ്മൾ കുറച്ച് അപ്പസോഡ ചേർത്തിട്ടാണ് ഈ ഒരു മാവ് റെഡിയാക്കി എടുത്തിനത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് appam കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈസ്റ്റിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇതേപോലെ ഒന്ന് മാവ് കൂട്ടിയിട്ട് ഇങ്ങനെ appam ചുട്ട് നോക്കൊണ്ടിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള appam കിട്ടും. പിന്നെ ഇതാ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ഈ ചട്ടി തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൊരിഞ്ഞ അപ്പമായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ appam നല്ല മൊരിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തേങ്ങയൊക്കെ അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ചായൻ്റെ കൂടെ തന്നെ അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാവുമല്ലോ, തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ നമ്മളെന്തായാലും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് മൊരിച്ചെടുക്കണില്ല കേട്ടോ. കറി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടാണ് appam വേണ്ടത്. അപ്പോൾ അതാ ഞാൻ അങ്ങനെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് appam വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ ഉഴുന്നൊന്നും കയ്യിൽ ഇല്ലാത്ത ടൈമൊക്കെ വരുമല്ലോ. അങ്ങനത്തെ ടൈമിലൊക്കെ ഇതേപോലെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് ചോറും കുറച്ച് അപ്പസോഡയും കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള appam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറി നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കിഴങ്ങ് കറി. അപ്പോൾ നമ്മളെ appam കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിൻ്റെ മുന്നേയും ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നമ്മൾ ഫസ്റ്റാണ് കേട്ടോ ചെയ്യണത്. ഏതൊക്കെയോ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടായിനി, പക്ഷേ റെസിപ്പി ആയിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.